ഭരതസ്തു മഹാഭാഗവതോ യഥാ ഭഗവതാവനിതല പരിപാലനായ സഞ്ചിന്തിതസ്തദനുശാസനപര പഞ്ചജനീം വിശ്വരൂപദുഹിതര ഉപേമേ തസ്യാമുഹവാത്മജാൻ കാർസ്നേനാനുരൂപാൻ ആത്മനഃ പഞ്ചനയാമാസ ഭൂതാദ്രിവ ഭൂതസൂക്ഷ്മാണി സുമതിം രാഷ്ട്രഭൃതം സുദർശനമാവരണം ധൂമ്രകേതുമിതി അജനാഭനാമ യതദ്വരിഷം ഭാരതമിതി യഥാരഭ്യ വ്യപദിശന്തി സ ബഹുവിൻ മഹീപതിഃ പിതൃപിതാമഹവദുരുവത്സലതയാ സ്വയസ്വ കർമ്മണി വർത്തമാനാഃ പ്രജാഃ സ്വധർമ്മമനുവർത്തമാനഃ പര്യഗോപാൽ പര്യപാലയൽ ഈജേജ ഭഗവന്തം യജ്ഞക്രതുരൂപം ക്രതുഭിരുച്ചാവജൈഃ ശ്രദ്ധയാ ഹൃദാഗ്നിഹോത്ര ദർശപൂർണമാസ ചാതുർമാസ്യ പശു സോമാന പ്രകൃതി വികൃതിഭിരനുസവനം ചാതുർഹോത്ര വിധിനാ സംപ്രചരൽസ്തു നാനായാഗേഷു വിരചിതാംഗക്രിയേഷു അപൂർവമിത്തൽ ക്രിയാഫലം ധർമാഖ്യം പരേ ബ്രഹ്മണി യജ്ഞപുരുഷേ സർവദേവതാലിംഗാന മന്ത്രാണമർത്ഥനിയാമകതയാ സാക്ഷാൽ കർത്തരി പരദേവതായ ഭഗവതി വാസുദേവ ഏവ ഭാവയമാനാത്മനായി ആത്മനൈ പുണ്യമൃതികഷായോ ഹവിഷ്വധ്വരുഭി ഗൃഹ്യമാണേഷു സേജമാനോ യജ്ഞഭാജോ ദേവാംസ്തൻ പുരുഷാവയവേഷു അഭ്യധ്യായൽ ഏവം കർമ്മവിശുദ്ധ വിശുദ്ധ സത്വസ്യാന്തർഹൃദയാകാശ ശരീരെ ബ്രഹ്മണി ഭഗവതി വാസുദേവേ മഹാപുരുഷരൂപോപലക്ഷണ ശ്രീവത്സകവസ്തുഭ വനമാലാരിതരഗദാദിഭിരുപലക്ഷിതേ നിജപുരുഷഹൃലിഖിതേന ആത്മനി പുരുഷരൂപേണ വിരോചമാന ഉച്ചൈസ്തരം ഭക്തിരനുദിനമേധമാനരയാജായത ഏവം വരിഷായുധസഹസ്രപര്യന്താവസിതകർമ്മ നിർവാണാവസരോധിഭുജ്യമാനം സ്വതനേഭ്യോരിക്തം പിതൃപൈതാമഹം യഥാദായ വിഭജ്യ സ്വയം സകല സമ്പന്നികേതാൽ സ്വനികേതാൽ പുലഹാശ്രമം പ്രവവ്രാജ. യത്ര ഹവാവ ഭഗവാൻ ഹരിരദ്യാപി തത്രത്യാനാം നിജജനാനാം വാത്സല്യേന സന്നിധാപ്യത ഇച്ഛാരൂപേണ യത്രാശ്രമവദാനുഭയതോ നാഭിഭൃദിഷചക്രൈശ്ചക്രനദീനാമ സരിൽ പ്രവര സർവതഃ പവിത്രീകരോതി. തസ്മിൻ വാവഖിലസേകല പുലഹാശ്രമോപവനെ വിവിധ കുസുമകിസലേ തുളസികാംബുഭി കന്ദമൂലഫലോപഹാരൈശ്ച സമീഹമാനോ ഭഗവത ആരാധനം വിവിക്ത ഉപരത വിഷയാഭിലാഷ ഉപഭൃതോപശമ പരാം നിർവൃതിമവാപ. തയേത്ഥമവിരത പുരുഷ പരിചര്യയാ ഭഗവതി പ്രവൃദ്ധമാനാനുരാഗഭരദ്രുതഹൃദയ ശൈഥില്യ പ്രഹരുഷവേഗേനാത്മനുദ്ഭിദ്യമാന രോമപുളക കുളക ഉത്കണ്ഠ്യ പ്രവൃത്ത പ്രണയബാഷ്പനിരുദ്ധാവലോകനയന ഏവം നിജരമണാരുണചരണാരവിന്ദാനുധ്യാന പരിചിത ഭക്തിയോഗേന പരിപ്ലുത പരമാഹ്ലാദ ഗംഭീര ഹൃദയ ഹൃദാവഗാഢധിഷണസ്ഥാമപി ക്രിയമാണാം ഭഗവത്സപര്യാം ന സസ്മാര. ഇത്തം ധൃത ഭഗവൽവ്രത ഇണയാജിന വാസസാനുസവനാഭിഷേകാർദ്ര കപിശ കുടില ജടാകലാപേന ച വിരോചമാനഃ സൂര്യർച്ച ഭഗവന്തം ഹിരൺമയം പുരുഷമുജ്ജിഹാനേ സൂര്യമണ്ഡലേഭ്യുപതിഷ്ഠന്നേതദുഹോവാച പരോരജസ വിദുർജാതവേദോ ദേവസ്യ ഭർഗോ മനസേദം ജജാന സുരേതസാദ പുനരാവശ്യ ചഷ്ടേ ഹംസം ഗൃധ്രാണം നൃഷദ്രിങ്കിരാമിമ ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ സപ്തമോധ്യായ.
തന്നിൽ ആത്മസമർപ്പണം ചെയ്ത ജീവൻ മുക്ത ബ്രഹ്മജ്ഞാനി മഹാത്മാവായ ഇദ്ദേഹത്തിൻ്റെ മഹത്വം മനസ്സിലാക്കാതെ മൂഢന്മാർ ദുഷ്ടന്മാർ കൊല്ലാൻ പുറപ്പെട്ട സമയത്ത് അമ്മ ആ ഭക്തൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അവതരിച്ച് അവരെയൊക്കെ കൊന്ന് നൃത്തമൊക്കെ ചെയ്ത് അവിടുന്ന് മറയുകയും ചെയ്തു. കുറേ കഴിയുമ്പോൾ വീണ്ടും ശാന്തമായി. അദ്ദേഹം വിചാരിച്ചു ഇനി എന്തിനാ ഇവിടെ ഇരിക്കണേ, വീണ്ടും പഴയ ആ പറമ്പിൽ തോട്ടത്തിൽ പോയിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ മഹത്വം, ഇദ്ദേഹം ജഡനോ ഭ്രാന്തനോ ഉന്മത്തനോ ഒന്നുമല്ല, ഇദ്ദേഹം യോഗേശ്വരനാണ് എന്ന് മനസ്സിലാക്കി ഒരാൾ. അതാരാ? കുറച്ച് മഹാന്മാരെ മനസ്സിലാക്കണമെങ്കിൽ നമുക്കും കുറച്ച് മഹത്വം ഉണ്ടാവണമല്ലോ, അല്ലാണ്ട് എങ്ങനെ അറിയാം, അല്ലേ? സാധാരണക്കാരന് മനസ്സിലാവില്ല. രഹൂഗണെന്ന് പേരായ ഒരു രാജാവ്, നല്ലൊരു ജിജ്ഞാസുവാണ്, ഒരുപാട് ശാസ്ത്രങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഒരുപാട് സത്സംഗം ചെയ്തിട്ടുണ്ട്, ജീവിതലക്ഷ്യം ഈശ്വര സാക്ഷാത്കാരമാണ് നല്ല ബോധ്യം വന്നിട്ടുള്ള ഒരാളാണ്. അങ്ങനെയുള്ള അദ്ദേഹം ധർമ്മനിഷ്ഠനൊക്കെയാണ്. അദ്ദേഹം കപില മഹർഷിയെ പോയി നമസ്കരിച്ച് കപില മഹർഷിയിൽ നിന്ന് ആത്മോപദേശം സ്വീകരിക്കണം ഗുരുനാഥനായി അദ്ദേഹനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പുറപ്പെട്ടിരിക്കുക. പല്ലക്കിൽ ഇങ്ങനെ ഭൃത്യന്മാരെടുത്തുകൊണ്ട് പോവുക. കുറേ ദിവസമായി നടക്കാൻ തുടങ്ങിയിട്ട്, ചുമക്കാൻ തുടങ്ങിയിട്ട് കപിലാശ്രമം കണ്ടുപിടിച്ചില്ല. ചുമന്ന് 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 ചുമട്ടുകാർക്ക് ക്ഷീണം വന്നു തുടങ്ങി. അപ്പോൾ മഹാരാജാവ് പറഞ്ഞു, നിങ്ങൾ പകരം ആരെങ്കിലുമൊക്കെ കൂട്ടിക്കോളൂ, മാറി മാറി പല്ലക്കെടുപ്പിച്ചോളൂ, കൂലി കൊടുത്താൽ പോരെ. പക്ഷെ കൂലി കൊടുക്കാൻ ആളെ കിട്ടണ്ടേ, വിജന സ്ഥലത്ത് കൂടിയാണ് പലപ്പോഴും സഞ്ചരിക്കണതേ. ശരി, ഇനി ആരെങ്കിലും കണ്ടാൽ വിളിക്ക് കൂട്ടാം എന്നൊക്കെ വിചാരിച്ച് അവരിങ്ങനെ വരുന്ന സമയത്ത് ഈ സിന്ധു സൗവീര രാജ്യത്തെ രാജാവാണ് ഇയാൾ, രഹൂഗണൻ. ആ ഇക്ഷുമതി എന്ന് പേരായ നദിയുടെ തീരത്തെ വലിയ തോട്ടം, അതിലാണ് ഈ മഹാത്മാവിരിക്കണത്. ആ പുഴയുടെ തീരത്തൂടെ വരുമ്പോൾ ഇവർ കണ്ടു, നല്ല ആചാനബാഹു, നല്ല യുവാവായ ഒരുത്തൻ അവിടെ ഇങ്ങനെ ഇരിക്കണു, നീണ്ടു നിവർന്നിരിക്കണു. അയാൾക്ക് ഒറ്റയ്ക്ക് പല്ലക്കെടുത്ത് ഓടാനുള്ള കഴിവുണ്ട്. നമുക്ക് അയാളൊന്ന് കൂട്ടിയിട്ട് വന്നാൽ മാറി മാറി തണ്ട് പിടിപ്പിച്ച് നമുക്കൊന്ന് വിശ്രമിക്കാലോ. മഹാരാജാവേ, ദാ ഇവിടെ ഒരാളെ കാണാണ്ട്, ഞങ്ങൾ കൂട്ടിയിട്ട് വരട്ടെ, കൊണ്ടോളൂ എന്ന് പറഞ്ഞു. പല്ലക്ക് താഴെ വെച്ച് ഇവർ പോയി. അതിനോട് പറഞ്ഞു, ദാ മഹാരാജാവിന് പല്ലക്ക് ചുമക്കാൻ ഒരാളുടെ ആവശ്യമുണ്ട്, വരണം എന്ന് പറഞ്ഞു. ഇപ്പോഴേ ഒന്നും സംശയം ഉണ്ടായില്ല, കൂട്ടിയിട്ട് പോയി. ഒരു തണ്ട് അവിടെ തോളത്താ വെച്ച് കൊടുത്തു. ഈ ഭൃത്യന്മാർ പല്ലക്കിൽ രാജാവിരിക്കണ്ട്, അവരുടെ പിടുത്തം കൊണ്ടും നടത്തം കൊണ്ടും രാജാവിന് സുഖാവണം എന്നുള്ള വിചാരത്തോടു കൂടിയല്ലേ നടക്കുന്നത്, അവിടെ ശ്രദ്ധയോടുകൂടിയാണ് പിടിച്ച് നടക്കണത്. എന്നാലോ ഈ മഹാത്മാവിന് അങ്ങനത്തെ വിചാരയില്ല. അദ്ദേഹം പല്ലക്ക് പിടിക്കണമൊന്നുമില്ല, ശ്രദ്ധിക്കണമൊന്നുമില്ല. അദ്ദേഹം നടക്കണതിനൊരു പ്രത്യേക ക്രമമുണ്ട്. കാലിൻ്റെ ഇടയിലെങ്ങാൻ എല്ലാ ഇഴജന്തുക്കളും പെട്ട് അതിന് വല്ല ഉറുമ്പോ അങ്ങനെ ഒക്കെ ചാവാണ്ടിരിക്കാൻ വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും ജീവിയെ കണ്ടാൽ പെട്ടെന്ന് നിൽക്കും, ചിലപ്പോൾ ചാട്ടം ചാടും. ആകപ്പാടെ പല്ലക്കിളകി മറിയാൻ തുടങ്ങി. രാജാവിന് തലക്കിൽ കിടന്ന് ചാടുമ്പോൾ നടുവേദന എടുക്കില്ലേ, അസ്കിരിയായി. മഹാരാജാവ് പറഞ്ഞു, ഇങ്ങനെയാണ് പ്രവൃത്തി ചെയ്യേണ്ടത്, ഏത് പ്രവൃത്തിയും ഈശ്വരാരാധനമായി ചെയ്യണമെന്നൊക്കെ നിങ്ങൾക്കറിയില്ലേ എന്നൊക്കെ അവർക്ക് ഉപദേശം കൊടുത്തു. അപ്പോൾ ഈ ഭൃത്യന്മാർക്ക് പേടിയായി. നമ്മൾ എത്രയോ വർഷമായി വിശ്വസ്ത ഭൃത്യന്മാരാ രാജാവിനെ സേവിച്ചുകൊണ്ടിരിക്കണവരാ. ഇപ്പോൾ കണ്ടില്ലേ, സഹായത്തിന് വേണ്ടി ഇയാളെ കൂട്ടിയിട്ട് വന്ന അബദ്ധമായി. ഇയാളുടെ നിസ്സഹകരണം കൊണ്ടും ഇയാൾ ശ്രദ്ധയോടെ പിടിക്കാത്തതുകൊണ്ടും ശിക്ഷ നമുക്കല്ലേ കിട്ടുക. അതുകൊണ്ട് നിരപരാധിത്വം മഹാരാജാവിനെ അറിയിക്കണം. ചെളിയെ തല്ലിയാൽ നീളയെന്നല്ലേ പറയാ. അതുപോലെ ഇവനോടുള്ള സംസർഗം കൊണ്ട് ആ സംസർഗദോഷം ഗുണമാണെങ്കിലും ദോഷമാണെങ്കിലും മറ്റുള്ളവർക്കും കിട്ടും. അതുകൊണ്ട് ഇവനോടുള്ള സംസർഗം കൊണ്ട് നമുക്കും കൂടി ശിക്ഷ കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് മഹാരാജാവിനോട് ഒരു രാജൻ, ഞങ്ങൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ടാണ് അങ്ങേ എടുത്തുകൊണ്ട് പോണത്. എത്ര കാലമായി ഞങ്ങൾ അങ്ങയുടെ ഈ ശുശ്രൂഷ തുടങ്ങിയിട്ട്. ഇപ്പം ദാ ഒരാളെ സഹായിക്കാൻ പുതുതാ ആളെ കിട്ടിയിട്ടുണ്ട്. അയാൾ മര്യാദയ്ക്ക് പിടിക്കുകയും നടക്കും സഹകരിക്കുന്നില്ല, അതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ട് പറഞ്ഞു. അത് കണ്ടപ്പോൾ മഹാരാജാവ് ആ കർട്ടനൊക്കെ മാറ്റിയിട്ട് പുറത്തേക്ക് നോക്കി. ഈ പുതിയ ആളാരാന്ന് അറിയണല്ലോ, ഇങ്ങനെ ശ്രദ്ധയിലാണ് നടക്കണത്. കണ്ടപ്പോണ്ട് നല്ല തടിമാടൻ ആചാരബാഹുവ, ഒറ്റയ്ക്ക് പല്ലക്കെടുത്ത് ഓടാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഈ രാജാവ് അദ്ദേഹത്തിനെ കളിയാക്കിക്കൊണ്ട് വക്രോക്തി കൊണ്ട് പരിഹസിച്ചുകൊണ്ട് ചിലത് പറഞ്ഞു. ഏ സോദര, വല്ലാണ്ട് മെലിഞ്ഞു പോയില്ലോ. ആ തടിമാടനോട് പറയാം, അല്ലാണ്ട് മെലിഞ്ഞു പോയില്ലോ, ആഹാരം കഴിച്ചിട്ട് കുറേ നാളായി തോന്നുന്നു, വല്ലാതെ ക്ഷീണമുണ്ടല്ലേ, അതും ഒറ്റയ്ക്ക് പല്ലക്കെടുത്ത് നടന്നിട്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞു. എന്തിനാ അങ്ങനെ പറഞ്ഞത്? ദേഹാഭിമാനികൾക്ക് അപമാനിക്കുമ്പോൾ സങ്കടം ഉണ്ടാവൂലേ? താൻ ദേഹാഭിമാനിയാണ്. അപ്പോൾ ഈ ആൾക്കും ദേഹത്തിൽ അഭിമാനം ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ പരിഹസിച്ച് പറയുമ്പോൾ അദ്ദേഹം മര്യാദയ്ക്ക് പല്ലക്ക് പിടിച്ച് നടക്കുന്നിരിച്ചിട്ടാണ്. അദ്ദേഹം പഴയപടി തന്നെ പല്ലക്ക് എടുത്തു വന്നു, വീണ്ടും പല്ലക്കളാകാൻ തുടങ്ങി. ഇത്തവണ രാജാവിന് ദേഷ്യം വന്നു. രാജാവ് ചോദിക്കുക, ജീവൻ മൃതനോ നീ? നീ ജീവനുണ്ടോ അതോ നീ ചത്തുവോ? ഞാൻ ആരെന്നും ധരിച്ചോ? ഞാൻ ഈ രാജ്യത്തെ രാജാവാ, ഞാൻ സ്വാമിയും നീ ഭൃത്യനുമാണ്. എൻ്റെ ആജ്ഞയെ കേട്ടില്ല വെച്ചാൽ നിനക്ക് നല്ല ശിക്ഷ തരും ഞാൻ എന്നൊക്കെ അധിക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇതേവരെ കഴിഞ്ഞ ജന്മത്തിൽ ഈ ജന്മത്തിൽ മിണ്ടിയിട്ടേ ഇല്ല, വായ തുറന്നിട്ടില്ല ഈ മഹാൻ. ഇപ്പം നോൺ സ്റ്റോപ്പായിട്ട് അങ്ങോട്ട് പ്രസംഗിക്കാൻ തുടങ്ങി. എന്തൊരാശ്ചര്യം! എന്താ കാരണം? നോക്കൂ, ഈ മഹാത്മാക്കൾക്കറിയാം അവരുടെ മുമ്പിൽ വരുന്ന ആൾക്കാരുടെ പൂർവ്വജനവും ഒക്കെ അറിയാം, അവരുടെ സംസ്കാരമൊക്കെ അറിയാം. ഈ രഘു ഇതന്നെ ഇങ്ങനെ അപമാനം പറഞ്ഞെങ്കിലും ഈ രഹൂഗണൻ യഥാർത്ഥ ജ്ഞാനഭിക്ഷുവാണ്, യഥാർത്ഥ ജ്ഞാനദാഹിയാണ്. ആത്മജ്ഞാനം ഉണ്ടായി സംസാരത്തിൽ നിന്ന് മോചനം നേടണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച് ഗുരുനാഥനെ അന്വേഷിച്ച് പുറപ്പെട്ടിരിക്കുന്ന ആളാണ്, ജിജ്ഞാസുവാണ്. ഇദ്ദേഹത്തിന് ഉപദേശിച്ചാൽ അത് പ്രയോജനമാവുമെന്ന് ഈ മഹാത്മാവ് മനസ്സിലാക്കി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഉപദേശം കൊടുത്തു. എന്താ പറഞ്ഞത്? തന്നെ ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: തടിമാടനായ എന്നെ മെലിഞ്ഞു പോയിയെന്നും നാല് പേരെ പല്ലക്കെടുത്തിരിക്കെ ഒറ്റയ്ക്ക് പല്ലക്കെടുത്തു എന്നും ആഹാരം കഴിച്ചിട്ടില്ല അതുകൊണ്ട് ക്ഷീണിച്ച് നടക്കുകയാണെന്നൊക്കെ പറഞ്ഞല്ലോ. വാസ്തവത്തിൽ രാജാവേ, ഇതൊക്കെ ഈ ദേഹത്തെക്കുറിച്ചല്ലേ അങ്ങ് പറഞ്ഞത്? തടിക്കലും മെലിയലും ജനിക്കലും മരിയലും മെലിയലും ഈ സ്ഥൂലദേഹത്തിൻ്റെ ധർമ്മമല്ലേ രാജൻ? ആത്മാവിൻ്റെ ധർമ്മമല്ലല്ലോ. താനാരാ? താൻ ഈ ശരീര മനോബുദ്ധികളെ സാക്ഷിയായി കണ്ടുകൊണ്ട് എങ്ങും നിറഞ്ഞിരിക്കുന്ന പരമാത്മതത്വമാണ്. അതിനെവിടെയെങ്കിലും പോകാനുണ്ടോ? അതിനെവിടെയെങ്കിലും വരാനുണ്ടോ? ഈ ആകാശത്തിന് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റുമോ? പ്ലെയിന് പോകാം, ഇവിടുന്ന് കൊച്ചിയിൽ നിന്ന് ബോംബെക്കൊക്കെ പോകാം അല്ലേ? പ്ലെയിൻ പോകുമ്പോൾ സ്പേസും കൊണ്ടുപോകണോ? സ്പേസ് is already there അല്ലേ? സർവ്വ്യാപിയല്ലേ? ഇതുമാതിരി ഈ ശരീരം നടക്കണു, ശരീരത്തിന് എത്തേണ്ട സ്ഥലമുണ്ട്, അതുകൊണ്ട് അത് പോകണു. പക്ഷേ ആത്മാവ് എങ്ങും നിറഞ്ഞിരിക്കുക, സർവ്വവ്യാപിയാണ് ആകാശം പോലെ. അതെവിടേക്ക് പോകും, എവിടേക്ക് വരും, അതിനെവിടെയെങ്കിലും എത്തേണ്ട ലക്ഷ്യമുണ്ടോ? ആ ആത്മസ്വരൂപം സാക്ഷാത്കരിച്ച ആളാണ് താൻ. ആ തന്നെ സംബന്ധിച്ചിടത്തോളം ഈ ശരീരധർമ്മങ്ങളൊന്നും തനിക്കില്ല പറയാം.
തടിക്കൽ, മെലിയൽ, ജനിക്കൽ, മരിയലൊക്കെ സ്ഥൂലദേഹധർമ്മം. സുഖം, ദുഃഖം, ഭയം, ഈർഷ്യ ഇത്യാദികളൊക്കെ സൂക്ഷ്മ ശരീരമാവുന്ന മനസ്സിൻ്റെ ധർമ്മം. മാനം, അപമാന ചിന്തകളൊക്കെ ബുദ്ധിയുടെ ധർമ്മമാണ്. ഈ ദേഹമനോബുദ്ധികളെ താനെന്ന് അഭിമാനിക്കുന്ന അജ്ഞാനിക്കാണ് ഇതൊക്കെ ഉണ്ടാവുക. എന്നാലോ ഈ ദേഹേന്ദ്രിയ മനോബുദ്ധികൾക്കപ്പുറത്ത് ഇവയുടെ ധർമ്മങ്ങളെയൊക്കെ പ്രകാശിപ്പിച്ച് ഇവയ്ക്കൊക്കെ സാക്ഷിയായിരിക്കുന്ന ആത്മതത്വമാണ് അന്ന് സാക്ഷാത്കരിച്ച ജീവൻ മുക്ത മഹാത്മാവ് അദ്ദേഹേ. അതുകൊണ്ട് ആ മഹാത്മാക്കൾക്ക് ദേഹാഭിമാനം ഇല്ലാത്തതുകൊണ്ട് വേറെ ആരെങ്കിലും ബഹുമാനിച്ചാലോ അവമാനിച്ചാലോ ഒരുപോലെയുള്ളൂ. പശുവിനെ ഗംഭീരമായിട്ട് കുളിപ്പിച്ചു, ആ കുളിപ്പിച്ച് അതിനെ പട്ടൊക്കെ ഉടുപ്പിച്ചു, പട്ടൊക്കെ അതിന് പൊതിഞ്ഞു, പിന്നെ അതിന് നല്ലോണം ചന്ദനവും കുങ്കുമൊക്കെ തൊടിയിച്ചു, നല്ല വിലപിടിപ്പുള്ള മാലയൊക്കെ അതിൻ്റെ കഴുത്തിലിടിച്ചു. അതിന് വല്ല വാല്യൂ ഉണ്ടോ? ആ പശുവിൻ്റെ കഴുത്തിലിട്ട് ഈ പാലേ ഉള്ളൂ അത്രേ മഹാത്മാക്കൾക്കേ. നിങ്ങൾ പൂജിച്ചാലും ശരി വന്ദിച്ചാലും ശരി, പക്ഷേ പൂജിച്ചാൽ നിങ്ങൾക്ക് ഗുണമുണ്ടാവും, വന്ദിച്ചാൽ ഗുണമുണ്ടാവും, നിന്ദിച്ചാലോ ദോഷമുണ്ടാവും. തസ്മാൽ ബ്രഹ്മജ്ഞമർച്ചയേൽ ഭൂതികാമോവാ മോക്ഷകാമോവാ എന്ന് ഉപനിഷത്ത് പറയും. അതുകൊണ്ട് ബ്രഹ്മജ്ഞാനികളെ ആരാധിക്കുന്നത് നമുക്ക് ഭൗതികമായ അഭിവൃദ്ധി വേണ്ടവർക്ക് അത് കിട്ടാനും ആത്മീയമായ ഉയർച്ചയും സാക്ഷാത്കാരം ഉണ്ടാവണവർക്ക് അത് കിട്ടാനും നല്ലതാണ്. അതുകൊണ്ട് അവരെ ആരാധിക്കാനേ പാടുള്ളൂ, ഒരിക്കലും മഹനിന്ദ പാടില്ല. മഹനിന്ദയ്ക്ക് പ്രായശ്ചിത്തമില്ല. ശിവോരുഷ്ടേ ഗുരുത്രാതാന, ശിവകോപത്തിനും ദൈവകോപത്തിനും നമ്മെ രക്ഷിക്കാൻ ഗുരുവിന് കഴിയും. ഗുരോരുഷ്ടേ ന കശ്ചനാന, ഗുരുകോപത്തിനും നമ്മെ രക്ഷിക്കാൻ ഒരാൾക്കും ആവില്ല എന്ന് ആര് പറയൂ? പരമഗുരു ആദിഗുരു ആയ സാക്ഷാൽ ദക്ഷിണാമൂർത്തി ശിവഭഗവാൻ സ്വന്തം പ്രിയതമയായ ദേവി പാർവതിക്ക് ഗുരുഗീതയിൽ ഉപദേശിച്ചു കൊടുക്കുക. അതാണ് ഗുരുഗീത, ഗുരുമഹിമ. അപ്പം മഹാത്മാക്കളെ, സ്വന്തം മഹാത്മാക്കളെ മനസ്സുകൊണ്ട് പോലും നമ്മൾ നിന്ദിക്കാൻ പാടില്ല. പിന്നെ ദേഹം കൊണ്ടൊക്കെ ചെയ്യിച്ചാൽ പറയേണ്ട ആവശ്യമുണ്ടോ? ഈ മഹർഷി മഹാത്മാവിൻ്റെ മുഖത്തുനിന്ന് ഈ വാക്കുകൾ കേട്ടില്ലേ? മൂഢനല്ലല്ലോ ഈ രാജാവ്, ശരിയായ ജിജ്ഞാസുവല്ലേ, ധാരാളം സത്സംഗം ചെയ്തിട്ടുള്ള ആളല്ലേ, മഹാത്മാക്കളുടെ മഹത്വം അറിയുന്നല്ലേ. വേഗം ആ പല്ലക്കിന് ചാടിയിറങ്ങണു, തേനെ കാൽക്കൽ വീണു, മാപ്പ് പറയണു, പശ്ചാത്താപ വിവശനായി. അയ്യോ, എനിക്ക് എന്തൊരു വലിയ മഹാപാപമാണ് പറ്റിയത്. ഇന്ദ്രൻ്റെ വജ്രായുധത്തെയോ യമൻ്റെ ശൂലായുധത്തെയോ അല്ലെങ്കിൽ ഘോര നരകങ്ങളെയോ ഞാൻ ഇത്രയും ഭയപ്പെടുന്നില്ല. അതിനേക്കാളും വലിയ മഹാപാപമാണ് മഹാത്മാക്കളെ വാക്കുകൊണ്ടെങ്കിലും നിന്ദിച്ചാൽ. വാക്കുകൊണ്ട് മാത്രമല്ല, ദേഹം കൊണ്ട് ഞാൻ എന്നെ പല്ലക്കെടുത്ത് നടപ്പിച്ചില്ലേ. അതുകൊണ്ട് അവിടുന്ന് ആരാണ്, എന്തിനാണ് അവിടുന്ന് ഇങ്ങനെയൊക്കെ അവധൂത വേഷത്തിൽ സഞ്ചരിക്കുന്നത്? ഞാൻ ഒരു പക്ഷേ ഏതൊരു കപില ഭഗവാനെ കണ്ട് ഉപദേശം സ്വീകരിക്കാൻ പോകുന്നു, ആ കപില ഭഗവാൻ തന്നെ എന്നെ അനുഗ്രഹിക്കാൻ ഇങ്ങനെ വേഷം മാറി എൻ്റെ മുമ്പിൽ വന്നതാണോ? എന്നോട് പൊറുക്കണം, മാപ്പാക്കണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ പല സംശയങ്ങളും തീർത്തു തരണം എന്ന് പറഞ്ഞു. പിന്നെ നല്ലൊരു ആധ്യാത്മിക ചോദ്യോത്തരാണ് പിന്നെ നടന്നത്.
ചോദിക്കുകയാണ് രാജാവ്, ഗുരുനാഥ, അങ്ങ് പറഞ്ഞു ഈ ശരീരമോ മനസ്സോ ഒന്നുമല്ല ഞാൻ, ശരീരധർമ്മങ്ങളോ മനസ്സിൻ്റെ ധർമ്മങ്ങളോ പ്രാണധർമ്മങ്ങളോ ഒന്നും എന്നെ ബാധിക്കുന്നില്ല എന്ന്. ആത്മാവാണെന്നല്ലേ പറഞ്ഞത്, ആത്മാവിനിതൊന്നും ഇല്ല എന്നല്ലേ പറഞ്ഞത്. പക്ഷേ ആത്മാവിന് ഞാൻ ആത്മാവാണ് സാക്ഷാത്കരിച്ച ആളും ഈ ശരീരത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം ആ ശരീരത്തിൽ നിന്ന് വരുന്ന അനുഭവങ്ങൾ അവരെ ബാധിക്കാണ്ടിരിക്കണം എങ്ങനെയാണ്? ഒരു ഉദാഹരണം പറഞ്ഞു. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു, എന്നിട്ട് കുറച്ച് അരി ഇട്ടു, എന്നിട്ട് തീ കത്തിക്കുക. കുറച്ച് കഴിയുമ്പോൾ ആ അരി വേവണില്ലേ? തീയിൻ്റെ സംബന്ധം കൊണ്ട് പാത്രത്തിൽ ചൂടാവണു, പാത്രത്തിൻ്റെ സംബന്ധം കൊണ്ട് വെള്ളം ചൂടാവണു, വെള്ളത്തിൻ്റെ സംബന്ധം കൊണ്ട് അരി വേവുന്നു അല്ലേ? അപ്പം ഇങ്ങനെയുള്ള സംബന്ധം കൊണ്ട് ഈ ആത്മാവിനും ദുഃഖവും കഷ്ടവും വിഷമമൊക്കെ ഉണ്ടാവില്ലേ? ശരീരത്തിലും മനസ്സിലും ഇരിക്കുന്ന ആ ജീവൻ മുക്തന് ശരീരമുള്ളിടത്തോളം കാലം അതൊക്കെ ഉണ്ടാവില്ലേ എന്ന് ഇങ്ങനെ സംശയങ്ങൾ പലതും ചോദിച്ചു. അവ പറഞ്ഞു, രാജൻ, വാസ്തവത്തിൽ സ്വപ്നത്തിൽ ഒരാൾ ഒരു വലിയ ബിസിനസ് ചെയ്തു, അയാൾക്ക് വലിയ പണമൊക്കെ ഉണ്ടായി, അയാൾ വിവാഹം കഴിച്ചു, അയാൾ കുട്ടികളൊക്കെ ഉണ്ടായി, ബംഗ്ലാവൊക്കെ പണിതു. അങ്ങനെ സുഖമായിട്ട് കഴിയുന്ന സമയത്ത് വലിയ ഒരു ഭൂകമ്പം ഉണ്ടായിട്ട് എല്ലാ നാട് മുഴുവൻ നശിച്ചു. അദ്ദേഹത്തിൻ്റെ കെട്ടിടങ്ങൾ പോയി, ബന്ധാൾക്കാർ പോയി, ആൾക്കാർ എല്ലാം പോയി, ഭാര്യ കുട്ടികളൊക്കെ പോയി. അദ്ദേഹം ഉണർന്നു. അയാൾക്ക് വല്ല സങ്കടം ഉണ്ടാവുമോ? ചോദിക്കുകയാണെങ്കിൽ ഗുരുനാഥൻ, അരി പോയില്ലോ, ഇത്രയും ഉണ്ടാക്കിയ അധ്വാനിച്ചുണ്ടാക്കിയ പണം പോയില്ലോ, തൻ്റെ ബംഗ്ലാവ് പോയില്ലോ, എല്ലാം പോയില്ലോ എന്ന് സങ്കടപ്പെടുവോ? ഓ, എന്താ കാരണം? അത് സത്യമല്ലെന്ന് ബോധ്യമുള്ളത് കൊണ്ട്. ആ സ്വപ്നം പോലെയുള്ളൂ ഈ നീണ്ട നമ്മൾ ജാഗ്രത എന്ന് പറയുന്ന ഈ നീണ്ട സ്വപ്നം അത്രയെന്നർത്ഥം. നോക്കണം, സത്യം കണ്ടവരുടെ ദൃഷ്ടിയിൽ നമ്മൾ ഇന്ന് പറയുന്ന ജാഗ്രത ജാഗ്രതല്ല, സ്വപ്ന. യഥാർത്ഥ ജാഗ്രത വെച്ചാൽ ഉണർന്നിരിക്കുന്ന അവസ്ഥ ഏതാണ്? ആ ആത്മാവിലേക്കുള്ള ഉണരലാണ് യഥാർത്ഥ ഉണരൽ, ജാഗ്രത അത്രയെന്നർത്ഥം. ജാഗ്രത സ്വപ്ന സുഷുപ്തികളാവുന്ന മൂന്നവസ്ഥകളുണ്ട് അല്ലേ? ആ ജാഗ്രത്തും സ്വപ്നവും ചേർത്ത് സ്വപ്നമായിട്ടാണ് കണക്കാക്കണേ. പിന്നെ ഉറക്കം, ആത്മവിസ്മൃതിയിലാണ്ടിരിക്കുന്ന അവസ്ഥ ഉറക്കം. ഉണർവെപ്പള മൂന്നവസ്ഥകൾക്കും സാക്ഷിയായ ആത്മഭാവത്തിലേക്ക് ഉണരുമ്പോഴാണ് ശരിക്കും അയാൾ ഉണർന്നിട്ടുള്ളൂ. അതുകൊണ്ട് മഹാന്മാർ പറയണു, ഉണരരുതിനി, ഈ ദേഹഭാവത്തിലേക്ക്, ഈ നാനാത്വം സത്യമെന്ന ചിന്തയിലേക്ക് ഉണരരുതിനി. ഇവിടേക്ക് ഉണരാണ്ടിരിക്കണമെങ്കിലോ ഉറങ്ങിടാതിരുന്നീടണം. ആ ആത്മസ്വരൂപമാണ് ഞാനെന്ന ആ അറിവിലേക്ക് ഉറങ്ങാണ്ടിരിക്കണം. ഉണരരുതിനി, ഉറങ്ങിടാതിരുന്നീടണം അറിവായി. ആ അറിവാണ്, ആ ബോധമാണ്, ആ ചൈതന്യമാണ്, ആത്മതത്വമാണ് ഞാനെന്ന ആ വസ്തുതയിലേക്ക് ഉറങ്ങാതിരിക്കണം. അതാണ് സത്യം കണ്ട ശ്രീനാരായണ ഗുരുദേവനെ പോലുള്ള മഹാപുരുഷന്മാർ പറയണത്.
ഉണരരുതിനി ഉറങ്ങിടാതിരുന്നീഴണമറിവായി അതിനിന്നയോഗ്യനെന്നാൽ, എനിക്കിപ്പോൾ പറ്റണില്ലല്ലോ, ഞാൻ വീണ്ടും വീണ്ടും ഈ ശരീരത്തിലേക്ക് ഭാവത്തിലേക്ക് വഴുതി വീണുവല്ലോ, എൻ്റെ കാലം ഉറക്കണില്ലല്ലോ, എനിക്കതിൽ നില കിട്ടണില്ലല്ലോ എന്നാണെങ്കിലോ, അതിനിന്ന് അയോഗ്യനെന്നാൽ ഇപ്പം നിനക്കത് സാധിക്കണമെങ്കിൽ നീ എന്ത് ചെയ്യണം? പ്രണവമുണർന്ന് പിറപ്പൊഴിഞ്ഞു വാഴും മുനിജനസേവയിൽ മൂർത്തി നിർത്തിയിടേണം. പ്രണവം ഉണരണം. പ്രണവം ആ ഊ മ എന്നുള്ളത് അത് മൂന്ന് അവസ്ഥകളെ സൂചിപ്പിക്കുക. ജാഗ്രത സ്വപ്ന സുഷുപ്തികളെയാണ് ആ ഊ മ എന്നുള്ള മൂന്ന് മാത്രകൾ സൂചിപ്പിക്കുന്നത്. മാണ്ഡൂക്യോപനിഷത്ത് ഈ ഓങ്കാരത്തെക്കുറിച്ച് പറയാം. അവസാനം അത് നിശ്ചലം വിലയിക്കുന്ന ആ അമാത്ര അഥവാ നിശബ്ദത, സൈലൻസ്. ഓം, ആ സൗണ്ട് അങ്ങനെ മുഴങ്ങി അവസാനം അലിഞ്ഞലിഞ്ഞലിഞ്ഞ് ആ നിശബ്ദത ഇപ്പോൾ വിലയിക്കില്ലേ, അത് ഈ മൂന്നവസ്ഥകൾക്കും സാക്ഷിയായി ഇരിക്കുന്ന ആ പരമാത്മതത്വത്തെ, ബോധസ്വരൂപത്തെ സൂചിപ്പിക്കുക. അതുകൊണ്ടാണ് ഭഗവാനെ നമ്മൾ ഓങ്കാരപ്പൊരുളേ ശരണമയ്യപ്പ. കാരണം അയ്യപ്പൻ ഈ ഓങ്കാരത്തിലൂടെ ചൂണ്ടിക്കാണിക്കുന്ന ആ പരമാത്മതത്വമാണ് അയ്യപ്പൻ. നമ്മുടെ ഓരോരുത്തരുടെയും മൂന്നവസ്ഥകൾക്കപ്പുറത്ത് സാക്ഷിയായി ഇരിക്കുന്നു. അതിൻ്റെ മുമ്പിലൂടെ അവസ്ഥകൾ മൂന്നും വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സത്യത്തിലേക്ക്, ആ അവസ്ഥയിലേക്ക് അതിലേക്ക് ഉറങ്ങാണ്ടിരിക്കണം. അതിലേക്ക് ഉണർന്ന, അതിന് നമുക്കൊന്നും പറ്റണമെങ്കിലോ, അതിലേക്ക് ഉണർന്നവരാണ് സാക്ഷാത്കാരം നേടിയ മഹാന്മാരെ. പ്രണവം ഉണർന്നു, ആ സത്യത്തിലേക്ക് ഉണർന്നു, ഞാൻ ആ ആത്മസ്വരൂപമാണെന്ന് അറിഞ്ഞവർക്കോ പിന്നെ പിറവിയില്ല, പിന്നെ അവർക്ക് ജനനമരണങ്ങളില്ല. കാരണം കർമ്മവാസനകളില്ല, അജ്ഞാനമില്ല. വാസനയും അജ്ഞാനം ഉള്ളതുകൊണ്ടാണ് ജനിക്കേണ്ടി വരുന്നത്. അങ്ങനെ പ്രണവമുണർന്ന് പിറപ്പൊഴിഞ്ഞു വാഴും മുനിജനസേവയിൽ മൂർത്തി നിർത്തിയിടണം. മൂർത്തി വെച്ചാൽ ഈ ശരീരം, ഈ മൂർത്തിയെ കൊണ്ടുപോകണം. വെച്ചാൽ ഡു സത്സംഗം. എന്ത് ചെയ്യണം? അജ്ഞാനികൾ എന്ത് ചെയ്യണം? വിജ്ഞാനികളായ സന്തമഹാത്മാക്കളെ സമീപിച്ച് അവരിൽ നിന്ന് ആത്മതത്വത്തെക്കുറിച്ച് ശ്രവണം ചെയ്യണം, മനനം ചെയ്യണം, ധ്യാനം ചെയ്യണം. ഇതാണ് പറയണത്. അപ്പോൾ വാസ്തവത്തിൽ ഇപ്പോൾ ഈ രഹൂഗണം ധാരാളം സത്സംഗം ചെയ്ത ഒരാൾ ഇനി ഉത്തമനായ ഗുരുവിനെ അന്വേഷിച്ച് പോയതാണ്. ഇപ്പോൾ തേടിയ വള്ളി കാല് ചുറ്റിയെന്ന് പറഞ്ഞ മാതിരിയല്ലേ ഇപ്പോൾ വന്നു ചേർന്നത്? ഈ ബ്രഹ്മജ്ഞാനിയല്ലേ ഇദ്ദേഹം, ജന്മനാ ജ്ഞാനിയായിട്ടുള്ള മഹായോഗീശ്വരനല്ലേ ഇദ്ദേഹം. അദ്ദേഹം ആദ്യം തെറ്റിദ്ധരിച്ചിട്ട് കുറച്ചൊക്കെ വഴക്ക് പറഞ്ഞു അവമാനിച്ചുവെങ്കിലും കാര്യം മനസ്സിലായപ്പോൾ അദ്ദേഹം പശ്ചാത്തപിച്ചു, കാൽക്കൽ വീണു, ആശ്രയിച്ചു. അങ്ങനെയുള്ളൊരു മഹാത്മാവിനെ കിട്ടിയ പിന്നെ രഹൂഗണൻ അജ്ഞാനം ഉണ്ടാവുമോ? അദ്ദേഹത്തിനെ അവിടെ ഇരുത്തി എല്ലാ കാര്യങ്ങളും അവിടെ പറഞ്ഞു കൊടുത്തു. വളരെ ഗംഭീരമായൊരു വേദാന്ത പ്രകരണമാണ് ഈ രഹൂഗണ ഉപദേശം ഭാഗവതത്തിലത്തെ. ഒരു ഉപനിഷത്താന്ന് പറയാം ശരിക്കും പറഞ്ഞാൽ. അവസ്ഥാത്രയങ്ങളെക്കുറിച്ചുള്ള ചർച്ചയാണ് അർത്ഥം. മൂന്നവസ്ഥകളെയും ആ അതിവർത്തിച്ച് നിൽക്കുന്ന ആത്മതത്വത്തെ സാക്ഷാത്കരിക്കാനുള്ള മാർഗത്തെക്കുറിച്ചൊക്കെ. എന്നിട്ട് പറഞ്ഞു അവസാനം, ഏ രാജൻ, ഇത് കേവലം ബുദ്ധിശക്തി കൊണ്ടോ പാണ്ഡിത്യം കൊണ്ടോ പുസ്തകങ്ങൾ കുറേ പഠിച്ചത് കൊണ്ടോ തപസ് ചെയ്തുകൊണ്ടോ സർവസംഗ പരിത്യാഗം എന്ന സന്യാസം ചെയ്തുകൊണ്ടോ വീട് വിട്ടു പോയതുകൊണ്ടൊന്നും കിട്ടുന്ന ഒരു ഉറപ്പുമില്ല എന്ന്. രഹൂഗണ ഏത തപസാനയാതി, തപസ് കൊണ്ട് കിട്ടില്ല. ഗൃഹാ നിർവപണാത്വ, വീടൊക്കെ വിട്ടെല്ലാം ഉപേക്ഷിച്ച് പോയോണ്ട് കിട്ടുമോ? ഒരു ഉറപ്പുമില്ല.
പിന്നെ എന്തുകൊണ്ടാണ് കിട്ടുക? മഹാത്മാക്കളുടെ പാദത്തിൽ പോയി വീഴണം, അവരുടെ പാദധൂളി ശിരസിൽ ധരിക്കണം, അവരുടെ കൃപ അനുഗ്രഹം ഉണ്ടാവണം. മഹത് കൃപയാണ് വേണ്ടത്. വിനാ മഹൽപാദ രജോഭിഷേകം എന്ന് പറയാം. മഹാന്മാരുടെ കാലിലെ പൊടി നമ്മുടെ തലയിൽ വീഴണമെങ്കിലോ പോയി വീഴണ്ടേ, ആശ്രയിക്കണ്ടേ, സേവിക്കണ്ടേ? അങ്ങനെ നമ്മുടെ ദമ്പും അഹങ്കാരവും ഒക്കെ പോയി അവരെ ശുശ്രൂഷിച്ച് സേവിച്ച് നമ്മുടെ മനസ്സ് ശുദ്ധമാകും. അപ്പോളേ ഈ അനുഭവം ഉണ്ടാവുള്ളൂ രാജൻ. എന്നിട്ട് പറഞ്ഞു, ഒരു വിളക്ക് കത്തിക്കണമെന്നിരിക്കാം. വിളക്കിൽ എണ്ണ ഒഴിച്ചു, ഒരു തിരിയിട്ടു, നമ്മൾ കത്തിച്ചു. എത്രത്തോളം നേരം അതിൽ എണ്ണയുണ്ടോ അത്രത്തോളം കാലം തിരി കത്തിക്കൊണ്ടിരിക്കും അല്ലേ? എണ്ണ തീരണവരെ തിരി കത്തും. തിരി കത്തുന്നിടത്തോളം കാലം അഗ്നി മാത്രമല്ല പുകയുണ്ടാവും അല്ലേ? ഇതുപോലെയാണത്രേ നമ്മുടെ ഈ ശരീരത്തിനെ ഒരു വിളക്കായിട്ട് വിചാരിച്ചോളൂ. ഉള്ളിലുള്ള വാസനകളെ എണ്ണയായിട്ട് വിചാരിച്ചോളൂ. വൃത്തി എന്നുള്ളതിന് തിരി എന്നൊരർത്ഥമുണ്ട്, വൃത്തി എന്നുള്ളതിന് ചിത്തവൃത്തി എന്നും അർത്ഥമുണ്ട്. മനോവിചാരങ്ങളെ ആ വാസന ഉള്ളിലെടുത്തോളം കാലം വൃത്തികളുണ്ടാവും, ചിന്തകൾ വരാണ്ടിരിക്കില്ല. അത്രയും അർത്ഥം. തീ കത്തിക്കൊണ്ടിരിക്കുന്നിടത്തോളം കാലം പുകയുണ്ടാവാണ്ടിരിക്കില്ല. ഇതുമാതിരി എത്രത്തോളം കാലം ഉള്ളിൽ വാസനകളുണ്ടോ മനസ്സിൽ, അത്രത്തോളം കാലം വൃത്തികൾ, ചിന്തകൾ, വിചാരങ്ങൾ ഉള്ളിൽ പൊന്തി മറയാണ്ടിരിക്കില്ല. വിചാരങ്ങൾ എത്രയുണ്ട്? വിചാരങ്ങളെ കണക്കാക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാനവുമില്ല. എത്ര തരത്തിലാണ്. രാവിലെ എണീറ്റ് ഉറങ്ങണ വരെ പൊന്തി വരുന്ന വിചാരങ്ങളെയൊക്കെ ഒന്ന് വിചാരം ചെയ്ത് നോക്കൂ, ചിന്തിച്ച് നോക്കൂ, ആശ്ചര്യം വരും. എണ്ണിയാലൊടുങ്ങാത്ത ചിന്തകളുണ്ട് അല്ലേ? ഉണ്ട്. ഈ ചിന്തകളിലാണ് നമ്മുടെ ശ്രദ്ധ മുഴുവൻ എന്ന് ഗുരു പറയുകയാണ്, യോഗീശ്വരൻ പറയുക. നമ്മളെല്ലാവരും ഈ ചിന്തയിൽ കുടുങ്ങി പോവുക. ചിന്ത പൂർവവാസന കൊണ്ട് വരുന്നതാണ്. Thoughts are due to past tendencies. ആ പൂർവ്വസംസ്കാരത്തിൻ്റെ പ്രകടനമാണ് ആ ചിന്ത. ആ ചിന്തയെ കയറി പിടിക്കാണ്ടിരുന്നാൽ ആ ചിന്തയായിട്ട് ആ വാസന അങ്ങോട്ട് പോയിക്കോളും. Let it go എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് നമ്മൾ വളർത്തണം. പക്ഷേ പലപ്പോഴും എന്താ സംഭവിക്കുന്നത്? ഈ ചിന്ത വരുമ്പോഴേക്കും നമ്മൾ ആ ചിന്ത ഒന്നായി കഴിഞ്ഞു, ചിന്ത നമ്മളെ കൊണ്ട് പോയി കഴിഞ്ഞു അല്ലേ? കുറേ കഴിഞ്ഞിട്ട് അയ്യോ ഞാൻ ജപിക്കായിരുന്നതാ ധ്യാനിക്കായിരുന്നതാന്ന് ഓർമ്മ വരുന്നത് അപ്പളാ. ശരിയല്ലേ? പോയി എവിടേക്കോ. ഇവിടെ പറയണു, ഈ ചിന്തകൾ വരും. ചിന്ത വാസനയുള്ളിടത്തോളം കാലം ചിന്ത വരാണ്ടിരിക്കില്ല. എണ്ണയും തിരിയുള്ളിടത്തോളം കാലം അഗ്നിയും പുകയുണ്ടാവാണ്ടിരിക്കില്ല. അതുപോലെ പക്ഷെ ഇവിടെ എന്താ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? ഈ പൂർവവാസനയാണ് ചിന്തയായിട്ട് വരണത് എന്ന് തിരിച്ചറിയുക. അതല്ല നമ്മുടെ ലക്ഷ്യം. ചിന്തകൾ ഓരോന്നും പൊന്തുമ്പോൾ ആ ചിന്തകളെ പ്രകാശിപ്പിക്കുന്നവനാരെന്ന് ചിന്തിക്കുക. ഏകാദശാസൻ മനസോ ഹി വൃത്തയ. നമ്മുടെ മനസ്സിലെ വൃത്തികൾ, ചിന്തകൾ എത്രയാണെന്ന് നോക്കിയാൽ 1000 10,000 അല്ലെങ്കിൽ 50,000 100,000 കണക്ക് 16,000 ഒക്കെ ഉണ്ട് അല്ലേ?
ശരിയല്ലേ? നൂറായിരക്കണക്കിന് ഗോപിമാരുണ്ടായിരുന്നു അത്രേ ആ വൃന്ദാവനത്തിൽ. കൃഷ്ണൻ ഒരാളുള്ളൂ. പക്ഷെ രാസലീല ആടിയപ്പോൾ ഓരോ ഗോപിക്കും ഓരോ കൃഷ്ണനെ അനുഭവപ്പെട്ടു. ഓരോ ഗോപി ഓരോ കൃഷ്ണനോട് ചേർന്നു എന്നാണ്. അതെന്താ അത്? ഈ നൂറായിരക്കണക്കിന് ഉള്ളിൽ പൊന്തി വരുന്ന വിചാരങ്ങളാണ്, വൃത്തികളാണ്, ചിന്തകളാണ്. അതിനൊക്കെ പ്രകാശിപ്പിക്കുന്ന സാക്ഷിയായ ബോധം കൃഷ്ണൻ ഒന്നേ ഉള്ളൂ. ആ ചിന്തകൾ മുഴുവൻ അന്ന് ബഹിർമുഖമാണ്, വിഷയാഭിമുഖമാണ്, വിഷയാസക്തമാണ് ഇന്ന് നമ്മളിലധികം പേരിലും. ആ ഗോപിമാരെയുമായുള്ള ഭക്തി കൊണ്ട്, പ്രേമഭക്തി കൊണ്ട് ആ മനസ്സ് വാസനങ്ങളിൽ നീങ്ങി ശുദ്ധായപ്പോഴോ ആ വൃത്തികളൊക്കെ അന്തർമുഖമായി. അന്തർമുഖമായിട്ടോ ആ വൃത്തി സാക്ഷിയായ ആ ബോധസ്വരൂപനിൽ വിലയിച്ചു, കൃഷ്ണനിൽ ലയിച്ചു, പരമരാസം.